നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ ഇടവക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് march മാസത്തെ സമ്പൂർണ്ണ മാസഫലത്തെ പറ്റിയാണ് പറയുന്നത്. ഇടവക്കൂറിൽ വരുന്നത് കാർത്തികയുടെ അവസാനത്തെ മുക്കാൽ ഭാഗം, രോഹിണി കൂടാതെ മകയിരത്തിൻ്റെ ആദ്യ പകുതി ഭാഗവുമാണ്. ഇവരെ സംബന്ധിച്ച് ഈ മാസക്കാലം എല്ലാ കാര്യങ്ങളിലും പൊതുവിൽ മാറ്റം ഉണ്ടാവുന്ന സമയമാണ്. തൊഴിൽ, താമസ സ്ഥലം, ഭക്ഷണം, ജീവിത സുഖസൗകര്യങ്ങൾ എന്നിവയിൽ ഗണ്യമായിട്ടുള്ള മാറ്റം സംഭവിക്കാനിടയുണ്ട്. കുടുംബത്തിലെ ഏറ്റവും വേണ്ടപ്പെട്ടവർക്ക് അത്ഭുതപൂർവമായിട്ടുള്ള രീതിയിൽ വളർച്ച ഉണ്ടാവും. അത് നിമിത്തം മനസ്സിന് സന്തോഷം ലഭിക്കുകയും ചെയ്യും. മറ്റുള്ളവരോടുള്ള പെരുമാറ്റത്തിൽ വളരെയധികം ശ്രദ്ധയും പരിഗണനയും നൽകിയാൽ വരാൻ പോകുന്ന ശനിമാറ്റം കൂടുതൽ ഗുണാനുഭവങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ നേടിത്തരും. കുടുംബത്തിൽ അഭിവൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാവുന്നതാണ്. തൊഴിൽ ഇടങ്ങളിൽ അപ്രതീക്ഷിത സ്ഥാനചലനവും സ്ഥാനക്കയറ്റവും പ്രതീക്ഷിക്കാവുന്നതാണ്. സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അർഹമായിട്ടുള്ള അവസരങ്ങൾ ലഭിക്കും. കുടുംബജീവിതം സുഖകരമായിരിക്കും. ഗുണവർദ്ധനവിനും ദോഷശമനത്തിനുമായി നിങ്ങൾ ചെയ്യേണ്ടത് മഹാവിഷ്ണു ഭജനവും വ്യാഴാഴ്ച വ്രതവും അനുഷ്ഠിക്കലുമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.